ഇനി നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. വെളിച്ചെണ്ണ ഉണ്ടാക്കണത് തേങ്ങാപ്പാൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് അത് വറ്റിച്ചെടുത്തിട്ടാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കണത്. ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ വേണം. നമുക്ക് ടിന്നിൽ കിട്ടുന്ന തേങ്ങാപ്പാൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കണ ഈ വെളിച്ചെണ്ണ തലയിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ഇതിന് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങ കൊത്തായിട്ടാണ് എടുത്തേക്കണത്. ഒന്നല്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ തേങ്ങ കൊത്തായിട്ട് എടുക്കുക. ഇനി ഇത് പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെ വെളിച്ചെണ്ണയാക്കാന്ന്. തേങ്ങ പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ എടുക്കണം. ഈ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ തേങ്ങയിലേക്ക് ചേർക്കണ വെള്ളം നല്ല തണുത്ത വെള്ളമാണെങ്കിൽ വെള്ളം പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോൾ ടാപ്പിൽ വരുന്ന വെള്ളം നല്ല തണുത്ത വെള്ളമായിരിക്കും. ആ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഓയിലൊക്കെ അതിൻ്റെ മുകളിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ശരിക്കും പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം നല്ല തണുത്ത വെള്ളമാണെങ്കിൽ വെള്ളം പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർക്കാം. ഞാനിവിടെ തേങ്ങ ഇതേപോലെ കൊത്തിയെടുത്തേക്കാണ് ചെയ്തേക്കുന്നത്. അതൊന്നല്ലെങ്കിൽ ഇതേപോലെ കൊത്തിയെടുക്കുക, അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയെടുക്കുക. ഞാനിവിടെ കുറച്ച് വലിയ പീസായിട്ടാണ് കൊത്തിയെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം മിക്സിയിലിട്ടിട്ട് വെള്ളം ചേർക്കാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഈ തേങ്ങ അരച്ചെടുക്കണത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ജാർ എടുക്കാം. നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിൽ വെച്ചിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ പീരയിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കുക. അതാ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ഇത്രയ്ക്ക് തേങ്ങാപ്പാൽ എന്നുള്ളൊരു കണക്കില്ല. ആ തേങ്ങയുടെ ഉള്ളിൽ നിന്ന് തേങ്ങാപ്പാൽ മുഴുവനും പോരണം. അപ്പോൾ ഇതൊന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പം തേങ്ങ രണ്ടാമതും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണത്. രണ്ടാം പാലും ഒന്നാം പാലും ഒന്നും വെവ്വേറെ വെക്കേണ്ട ആവശ്യമില്ല. എല്ലാനും ഒരുമിച്ച് തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെക്കാം. ബാക്കിയുള്ള തേങ്ങയും ഇങ്ങനെ തന്നെ അരച്ചെടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് ചൂടാക്കിയിട്ടാണ് വെളിച്ചെണ്ണയാക്കണത്. ഈ തേങ്ങാപ്പാൽ ചൂടാക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാനിൽ വെച്ചിട്ട് വേണം തേങ്ങാപ്പാൽ ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഈ കട്ടിയുള്ള ഈ പാനിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക.
ഇനി തീ ഓണാക്കാം. ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാൽ തിളച്ച് പോവാണ്ട് നോക്കണം. ഈ തേങ്ങാപ്പാൽ തിളയ്ക്കണ വരെ ഇത് നമ്മളെപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങാപ്പാൽ തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മളിങ്ങനെ ഒരു സ്പൂണിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ തേങ്ങാപ്പാൽ വറ്റി വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ പിന്നെ നമ്മളത് എപ്പോഴും നിർത്താതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരും. വെളിച്ചെണ്ണ ഏറ്റവും അധികം ആ തിരിഞ്ഞു വരുന്ന സമയത്ത് ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കണ്ടായിരുന്നു. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ നിങ്ങൾ അധികം ഇളക്കി കൊടുക്കണ്ട. അപ്പം ഇത് അധികം അങ്ങനെ തെറിക്കണില്ല. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ നിങ്ങളുടെ കൈമേക്ക് തെറിക്കാണ്ട് നോക്കണം. ഇപ്പം ഇതൊട്ടും പൊട്ടിത്തെറിക്കണില്ല. ആ സ്റ്റാർട്ടിങ്ങിലായിരിക്കും അതിങ്ങനെ പൊട്ടിത്തെറിക്കുക. ഈ വെളിച്ചെണ്ണ റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെളുത്തിട്ട് കാണുന്ന ഈ തേങ്ങയുടെ ഈ പീരയൊക്കെയും ഇത് നല്ലൊരു ബ്രൗൺ കളറായി വരും. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരികയും ചെയ്യും. ഇനി പെട്ടെന്ന് ഇതിൻ്റെ കളർ മാറും. ഇത് നമ്മൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണത്. ഇത് നല്ലൊരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. അപ്പം ഇത് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാവാൻ വേണ്ടി നിൽക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തീ ഓഫ് ചെയ്താലും ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടുണ്ടാവും. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് അരിച്ചിട്ട് ഇതിൻ്റെ വെളിച്ചെണ്ണ നമ്മൾ തിരിച്ചെടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഈ പീര ഇട്ടിട്ട് ഈ പീരയും അരിപ്പയിലും ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിനൊരു പീര ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള വെളിച്ചെണ്ണയ്ക്കും പോരും. ഇപ്പോൾ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ തലയിലേക്കും തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് തലമുടിക്ക് വളരെ നല്ലതാണത്. പക്ഷേ ഇത് കറിയിലൊന്നും അധികം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് തേങ്ങയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം വെളിച്ചെണ്ണ കിട്ടില്ല. ഈ വെളിച്ചെണ്ണയ്ക്ക് നല്ല സ്മെല്ലുണ്ട്. തലയിലേക്കും തേച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ തലമുടിക്ക് വളരെ നല്ലതാണത്.